Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടുകൂടെ, ആമേൻ. എല്ലാവർക്കും അറിയാം, തിങ്കളാഴ്ച ദിവസം നമ്മൾ മധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കുന്നത് വിവാഹപ്രായമായ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരുവാനും അതുപോലെ സെക്കൻഡ് മാരേജിന് വേണ്ടിയൊക്കെ പ്രാർത്ഥനയോടെ ആമേൻ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ആയിരിക്കുന്നവർ ഒരു പുതിയൊരു ജീവിതം, ഒരു ഒരു പുതിയൊരു തുടക്കത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ദൈവസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആരൊക്കെ ആവശ്യഭാരത്തോടുകൂടെ ദൈവസന്നിധിയിൽ കരയുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ, സമർപ്പിക്കുന്നുണ്ടോ, കർത്താവ് വലിയ അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. അതുപോലെ ഉദരഫലത്തിന് വേണ്ടി വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് പരാജയപ്പെട്ടു. ഇനി ജീവിതത്തിനകത്ത് മുൻപിലോട്ടൊരു വഴിയില്ല, അവസാനിച്ചു, എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന സ്ഥാനത്ത് നിന്ന് കർത്താവ് ചില പുതിയ ആരംഭങ്ങളെ, ചില പുതിയ തുടക്കങ്ങളെ ആമേൻ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തകർന്നു കിടക്കുന്ന ഒത്തിരി കുടുംബജീവിതങ്ങൾ പണിയപ്പെടുവാൻ ഇന്ന് തിങ്കളാഴ്ച രാത്രി പ്രധാനമായി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാലോ. കുടുംബജീവിതങ്ങൾ ഒക്കെ കർത്താവ് പണിഞ്ഞ് വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും നമ്മൾ ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടി മധ്യസ്ഥതയോടെ കരയുന്നോ ആ വിഷയങ്ങൾക്കകത്തൊക്കെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയ വിടുതൽ കർത്താവ് ചെയ്യുവാൻ മതിയവനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ ആമേൻ ഹല്ലേലൂയ ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ. ഒരു അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇരുപത്തി അഞ്ചാം തീയതി മുതൽ. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമ്മുടെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന തുടങ്ങുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളൊക്കെ വലിയ വിടുതലുകളും വലിയ അനുഗ്രഹത്തിനും കാരണമായി തീരും. നിങ്ങൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആമേൻ ഹാല ഉപവാസത്തോടും കൂടെ ഇരിക്കുമെങ്കിൽ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആമേൻ. തുടർന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവും പിതാവും തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായി. തൻ്റെ മകനൊരു വിവാഹ ജീവിതം ആവശ്യമാണ്, മുപ്പത്തിയെട്ട് വയസ്സായി. ആമേൻ. ഇരുപത്തി ഏഴ് വയസ്സായപ്പോൾ തന്നെ ഒത്തിരി ആമേൻ വിവാഹാലോചനകൾ ആലോചിക്കുവാൻ തുടങ്ങി. പക്ഷേ ആമേൻ അവന് ജോലിയുണ്ട്, പക്ഷേ ഒരു ഭാവിയിലോട്ട് കാല് വെക്കുവാൻ കഴിയുന്നില്ല. എന്താണ് തടസ്സം, എന്താണ് അവസ്ഥ? ആമേൻ ഇതിനൊരു മാറ്റമുണ്ടാകുമോ? എൻ്റെ മകനൊരു ഭാവി ഉണ്ടാകുമോ? ഈ മകന് ആമേൻ ഒരു വിവാഹം കഴിഞ്ഞാൽ മാത്രമേ ആമേൻ അടുത്ത് ആമേൻ തൻ്റെ അനിയനുണ്ട്, അവന് വിവാഹം കഴിക്കുവാൻ പറ്റത്തുള്ളൂ. ആ മകന് മുപ്പത്തിരണ്ട് വയസ്സായി, രണ്ടുപേരുടെ വയസ്സും ആമേൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യും? വളരെ തകർന്ന അവസ്ഥയിൽ വളരെ പ്രതികൂലത്തിൻ്റെ നടുവിൽ കൂടെ പ്രിയ മാതാവും പിതാവും കടന്നു പോകാനിടയായി. പ്രേക്ഷ ഫാമിലിക്ക് ആമേൻ നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന മുതൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. ഏപ്രിലിൽ ആമേൻ ദൈവ ആമേൻ ഹിതപ്രകാരം അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ കർത്താവ് ഒരുക്കി. ആമേൻ ഹല്ലേലൂയ. ഈ മെയ് മാസം ഫസ്റ്റ് വീക്കിൽ തന്നെ വിവാഹം നടക്കുവാനിടയായി. നമ്മുടെ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ വിവാഹപ്രായമായ തലമുറകൾ ഈ തിങ്കളാഴ്ച രാത്രിയിലും ഒത്തിരി മാതാപിതാക്കൾ അമേൻ മക്കളുടെ വിവാഹം കാണുവാൻ കരയുന്നുണ്ട്. ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ശംതാന റേഥേല ഘടകസി ദുരബല ഘടക ശംതാന രഗംധന അതുനകരകതന ഘടകസി ദീപൽ പ്രൗഢ ശംധാരകന വൈഡമന ദീപല ഘടക ശംതാന രഗംധുനി രികൽ ഘടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രാത്രി വലിയ വിടുതലുകൾ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹപ്രായമായ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതം, നല്ല ബന്ധങ്ങൾ കടന്നു വരട്ടെ അപ്പാ. ഭയ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ അവസ്ഥകളും മാറി വല്ലാത്ത ഭയം യേശുവിൻ്റെ നാമത്തിൽ അമേൻ. വിവാഹം കഴിച്ചാൽ എങ്ങനെയായി തീരും? സന്തോഷകരമായി ജീവിക്കുവാൻ കഴിയുമോ? ഞാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം എൻ്റെ ജീവിതത്തിനകത്ത് പ്രാവർത്തികമാക്കുവാൻ കഴിയുമോ? വല്ലാതെ കരയുന്നുണ്ട്. ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഓറമനക സിയാംധന റിഗാനഘടക ശംതൽ പ്രൗഢം ദീപലഘടക ശംധാരകന അടകത്തുനി ദിഗൽശമന വൈഡമന ദീപലബൗഡ റിമാനഘടക ദീപൽ പ്രൗഢ ശംധാരകന അന്തലഘടകം ധീരകരകതന ജുഡമനഘടക ശംധാരകതന ഘടക യേശുവിൻ്റെ നാമത്തിൽ ആ ബന്ധനങ്ങളെ അഴിച്ച് ദൈവപ്രവൃത്തി വെളിപ്പെടണം. ആമേൻ ആമേൻ. പുനർവിവാഹത്തിന് വേണ്ടി, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികൾ ഉണ്ടാകട്ടെ അപ്പച്ച. പുനർവിവാഹങ്ങൾ നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, ഇനിയൊരു ഭാവിയിലോട്ട് കാൽ വെച്ചാൽ ഇതും പരാജയപ്പെട്ടു പോകുമോ? എങ്ങനെ മുൻപോട്ട് പോകും? കരയുന്നവർ അപ്പാ വിടുതലിൻ്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. അപ്പാ, വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, മാസങ്ങളായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം വാഗ്ദത്ത സന്തതി ജനിക്കുമെന്ന് ഒരു ഒത്തിരി അരുളപ്പാടുകൾ കേട്ടു, ഒത്തിരി ആലോചനകൾ കേട്ടു, പക്ഷേ വാഗ്ദത്തം പുറത്തു വരുന്നില്ല. വല്ലാതെ കരയുന്നുണ്ട്, വല്ലാതെ തളർന്നും ക്ഷീണിച്ചും ഭാരപ്പെട്ടുമായിരിക്കുന്നു. യേശുവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ പണമില്ല, എങ്ങനെ അവൻ ഇനി അമേൻ ഹാലിൽ മുൻപോട്ട് പോകണമെന്നറിയത്തില്ല. ഒരു തലമുറ വേണം. വല്ലാണ്ട് കരയുന്നുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. ഒത്തിരി അബോഷനായി പോയി. അമേൻ ഇനിയും അവൻ ഉദരത്തിൽ ചുമക്കുന്നുണ്ട്, പക്ഷേ ഇതും അബോഷനായി പോകുമോ? ഡോക്ടർ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആ ചിന്തകൾ മാറിപ്പോകട്ടെ. ദൈവം കൊടുത്തത് ഉദരത്തിനകത്ത് വളരട്ടെ കർത്താവേ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന, അടിപിടിയിടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും, മദ്യം മുഖാന്തരം കുടുംബജീവിതങ്ങൾ തകരപ്പെടുന്ന അവസ്ഥ, മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം, വ്യഭിചാര ബന്ധനങ്ങൾ മൂലം, മറ്റുള്ള വീഡിയോ ചാറ്റിങ്ങുകൾ, വീഡിയോ കോളുകൾ, ആമേൻ ഹാല എല്ലാ ഫേസ്ബുക്ക് വാട്സപ്പ് മെസ്സേജുകൾ ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാര്യയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി, ഭർത്താവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി ലോകപരമായ ചിന്തകൾ, ചൂടാമന അധരം ധരേതകൽ കടകസി അർത്ഥൽ പ്രൗഢവന റീമാന ഘടക ശംതാന അടകം തുനി ദികൽ ഘടകസി യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പാ. കുടുംബജീവിതത്തിനകത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമുണ്ടാക്കുന്ന ബന്ധുമിത്രാദികൾ, ആമേൻ ഹാല കുടുംബക്കാർ, ആമേൻ കൂട്ടുകെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പച്ചാ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിച്ച് കരം കോർക്കട്ടെ. ആ തകർച്ചകൾ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ അപ്പനങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് മാനിക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കരം കോർക്കട്ടെ അപ്പച്ച. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. കോടതി വരാന്തുകൾക്കുള്ള വാക്കുവാദങ്ങൾ അഴിഞ്ഞു മാറട്ടെ. വലിയ ദൈവപ്രവൃത്തി വരെ ചില കുടുംബജീവിതങ്ങളൊക്കെ കർത്താവ് കൂട്ടിച്ചേർക്കണം. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടായി തീരും. ദൈവം അനുവദിച്ചാൽ നെയ്യാറ്റിൻകര ഭാഗത്തിൽ ഉടനെ എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. അതിനുവേണ്ട സാഹചര്യങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക നന്മകൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. കടന്നു വരുവാൻ കഴിയുന്നവരൊക്കെ കടന്നു വരിക. അതോടൊപ്പം കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് നിങ്ങൾ നിങ്ങളോട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവരും മറ്റു ജില്ലകളിൽ നിന്നും കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന നെയ്യാറ്റിൻകര ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെടുമങ്ങാട് നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗം, തമിഴ്നാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.